പലസ്തീനിൽ israel നടത്തുന്ന അതിക്രമങ്ങളിൽ ഗാസയിലെ ജനങ്ങൾ പൂർണമായും പട്ടിണിയിലേക്ക് തള്ളപ്പെട്ടതായി റിപ്പോർട്ട്. israel ഉപരോധം ഏർപ്പെടുത്തിയ നഗരങ്ങളിലെ പലസ്തീനുകൾ ഭക്ഷണത്തിന്റെ ദൗർലഭ്യം മൂലം ആരോഗ്യകരമല്ലാത്ത പരമ്പരാഗത രീതികൾ ഉപയോഗിച്ച് റൊട്ടിയുണ്ടാക്കാൻ ശ്രമിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മൃഗങ്ങളുടെ കാലിത്തീറ്റയും പക്ഷികൾക്കായുള്ള തീറ്റയും റൊട്ടിക്കായുള്ള മാവിൽ ചേർത്തുകൊണ്ടാണ് പലസ്തീനുകൾ നിലവിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് എന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. അത്തരത്തിൽ ഭക്ഷണം പാകം ചെയ്യാനും കുട്ടികൾക്കടക്കം ഈ വിഭവങ്ങൾ നൽകാനും പലസ്തീനുകൾ നിർബന്ധിതരാവുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പലസ്തീനിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ഭക്ഷണം ഭക്ഷ്യയോഗ്യമല്ലെന്ന് മധ്യഗാസയിലെ ഒരു മില്ലിന്റെ ഉടമയായ അബു അല മാധ്യമങ്ങളോടും പറഞ്ഞു. ഈ വിഷയത്തിൽ അടിയന്തരമായി ഭരണകൂടങ്ങൾ പരിഹാരം കാണണമെന്ന് അബു അല ആവശ്യപ്പെട്ടു. അതേസമയം പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ധനസഹായത്തിൽ ഐക്യരാഷ്ട്രസഭയിലേക്ക് നൽകുന്ന സംഭാവനകളിൽ ലോകരാഷ്ട്രങ്ങൾ തടസ്സം സൃഷ്ടിക്കരുതെന്ന് UN secretary general Antonio Guterres മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദശലക്ഷക്കണക്കിന് പലസ്തീനുകളാണ് ഏജൻസിയായ റിലീഫ് ആൻഡ് വർക്ക്സിനെ ആശ്രയിച്ച് നിലവിൽ കഴിയുന്നത് എന്നും ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. UK, US, Canada, Australia എന്നീ രാജ്യങ്ങൾ UNRWAയ്ക്കുള്ള പുതിയ ഫണ്ടിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചതായി പ്രഖ്യാപിച്ചുവെങ്കിലും UN agency വഴി പലസ്തീനെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്ന് നോർവേ അറിയിച്ചു. എന്നത്തെക്കാളും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ പലസ്തീൻ ആവശ്യമുള്ള സമയമാണ് ഇതെന്നും നോർവേയുടെ പലസ്തീൻ പ്രതിനിധി എക്സിൽ കുറിച്ചു. UN ഏജൻസിയെ പിന്തുണച്ച് അയർലൻഡും രംഗത്തെത്തിയിരുന്നു. നിലവിലെ കണക്കുകൾ ഗാസയിലെ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ 26,000 കടന്നു. 65,000-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ആരോഗ്യ പ്രവർത്തകരായും രോഗികളായും പലസ്തീൻ പൗരന്മാരായും വേഷം മാറി വെസ്റ്റ് ബാങ്കിലെ ആശുപത്രിയിൽ റെയ്ഡ് നടത്തി ഇസ്രയേലി സൈനികരും. വെസ്റ്റ് ബാങ്കിലെ ജനിൻ നഗരത്തിലെ ഇബ്നാസിന ആശുപത്രിയിൽ 3 പേരെ സൈനികർ കൊലപ്പെടുത്തി. ആയുധങ്ങളുമായി നിരവധി സൈനികർ ആശുപത്രിയിൽ നിൽക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾ ഉത്തരം ലഭിക്കാതെ പോകില്ലെന്നും gaza മുതൽ ജനിൻ വരെയുള്ള പലസ്തീനിലെ ജനങ്ങൾക്ക് നേരെയുള്ള അധിനിവേശത്തിന്റെ തുടർച്ചയാണ് കൊലപാതകമെന്നും hamas സംഭവത്തോട് പ്രതികരിച്ചു. മുഹമ്മദ് ജംലാനി, സഹോദരന്മാരായ Basil al Khasawi, Muhammad al Khasawi എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം കൊല്ലപ്പെട്ട പലസ്തീനുകളിൽ ഒരാൾ hamas അംഗമാണെന്ന് israel സേന പറയുന്നു. റെയ്ഡ് നടത്തിയ സൈന്യം ആശുപത്രിയും കിടക്കകളും നശിപ്പിക്കുകയും വരാന്തകളും ചികിത്സാ ഉപകരണങ്ങളും രക്തത്തിൽ കുതിരുകയും ചെയ്തു. നഴ്സുമാരുടെ വേഷത്തിൽ വന്ന ചില സൈനികർ ആശുപത്രിയിൽ പ്രവേശിച്ചയുടൻ ആയുധങ്ങൾ പുറത്തെടുക്കുകയായിരുന്നുവെന്ന് ആശുപത്രിയുടെ മെഡിക്കൽ ഡയറക്ടർ മിഡിൽ ഈസ്റ്റയോട് പറഞ്ഞു. കൊല്ലപ്പെട്ട ബാസിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സൈലൻസർ ഘടിപ്പിച്ച തോക്കുകൾ ഉപയോഗിച്ചാണ് സൈനികർ മൂവരെയും കൊലപ്പെടുത്തിയതെന്ന് ആശുപത്രിയിൽ ഉണ്ടായിരുന്നവരും പറഞ്ഞു. ബന്ദികളുടെ മോചനം ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ നിർദ്ദേശത്തോടെ israel യുദ്ധകാര്യ മന്ത്രിസഭ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദീർഘകാല വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെങ്കിലും ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ് സൈനിക രാഷ്ട്രീയ നേതാക്കൾ വ്യക്തമാക്കുന്നത്. ചൊവ്വാഴ്ചയാണ് വെടിനിർത്തൽ നിർദ്ദേശം ലഭിച്ചതെന്ന് hamas നേതൃത്വം അറിയിച്ചു. israel സൈനിക നീക്കം അവസാനിപ്പിക്കലും ഗാസയിൽ നിന്ന് അവരുടെ സമ്പൂർണ്ണ പിന്മാറ്റവുമാണ് ഹമാസിന്റെ ആദ്യ പരിഗണനയെന്നും israel ഹനിയ പറഞ്ഞു. ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ഇസ്ലാമിക് ജിഹാദ് നേതാക്കൾ അറിയിച്ചു. പാരീസിൽ നടന്ന ചർച്ചകളിലാണ് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾക്ക് രൂപം നൽകിയത്. 45 ദിവസത്തേക്കുള്ള വെടിനിർത്തലാണ് പ്രധാന നിർദ്ദേശം. News desk Keralakaumudi.